എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ച ഒരു വിഷയമാണ് കുട്ടികളുടെ രാത്രികാല സഞ്ചാരങ്ങളെ കുറിച്ചിട്ട്. ഒരു പോലീസ് ഇൻസ്പെക്ടർ തന്നെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാത്രി ഏഴ് മണിക്ക് ശേഷം കുട്ടികളെ ഒരു കാരണവശാലും പുറത്തേക്ക് വിടരുത് എന്നുള്ളത്. അത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു മെസ്സേജാണ്. കാരണം സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒരു കൗൺസിലർ എന്ന നിലയിൽ വളരെ വ്യക്തമായിട്ടൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. കാരണം എന്ന് വെച്ചാൽ വളരെ സത്യസന്ധമായിട്ടുള്ളൊരു മെസ്സേജാണ്. കാരണം ഒൻപതാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലുമൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ ഒരു ഹോബിയാണ് ഈ രാത്രികാല സഞ്ചാരം എന്ന് പറയുന്നത്. രാത്രിയിൽ ഒരു അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറ് മണിക്ക് ശേഷം കുട്ടികൾ ഗ്രൂപ്പായിട്ട് പുറത്തിറങ്ങുകയും ചായ കുടിക്കാൻ പോവുക എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് ഇറങ്ങുകയും രാത്രി പത്ത് മണിയാകുമ്പോഴത്തേനും വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഈ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും കുട്ടികൾ, എല്ലാവരും അല്ലെങ്കിൽ പോലും ചില കുട്ടികളെങ്കിലും തെറ്റുകളിൽ പെടുന്നുണ്ട്. ഇപ്പോൾ സ്മോക്കിംഗ് ആണെങ്കിലും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലും ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവനെ വിളിച്ച് സംസാരിച്ച സമയത്ത് അവൻ എന്റെ അടുത്ത് ഒരു, ഞാൻ പറഞ്ഞു ന്യൂ ന്യൂ ഇയറായിട്ട് നമുക്ക് എന്തൊക്കെ റെസൊല്യൂഷൻസാണ് എടുത്തത് എന്ന് ചെറിയൊരു കുട്ടിയോട് തമാശയ്ക്ക് ചോദിച്ചപ്പോൾ അവനോടൊന്ന് എഴുതാൻ പറഞ്ഞപ്പോൾ അവൻ ആദ്യം എഴുതിയ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് ഞാൻ സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ ഞാൻ ആകെ പെട്ടെന്ന് നമ്മളൊരു ഷോക്കിംഗ് ആയി. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, അപ്പോൾ എത്ര നാളായി നമ്മൾ സ്മോക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞൊരു കാര്യം, കുറച്ച് നാളായി മാഡം, ഞാനൊരു മൂന്ന് മാസമായി എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് മാസം എന്ന് പറയുന്നത് ഒരു വലിയ കാലയളവ് തന്നെയാണ്. അപ്പോൾ എത്ര സ്മോക്ക് ചെയ്തു അല്ലെങ്കിൽ എങ്ങനെയാണ് തുടങ്ങിയത് എന്നൊക്കെ ചോദിച്ചപ്പോൾ വെറുതെ രാത്രിയിൽ കൂട്ടുകാരോടൊപ്പം പുറത്തിറങ്ങിയതാണ്. പുറത്തിറങ്ങിയ കൂട്ടുകാരോടൊപ്പം വെറുതെ സമയം ചിലവഴിക്കാൻ ഇറങ്ങിയപ്പോൾ അവർ എല്ലാവർക്കും തോന്നിയൊരു കൗതുകമാണ്, ഒന്ന് വലിച്ച് പുക വിട്ട് നോക്കാം, സിനിമയിലൊക്കെ കാണുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ ഒരു രസമായിട്ട് തോന്നുകയും അത് വലിച്ചു നോക്കുകയും അതിന്റെ ഒരു രസം പിടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് ഒന്നും രണ്ടും മൂന്നുമൊക്കെ പിന്നെ വലിച്ച് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു രസമായിട്ട് ഹരമായിട്ട് തോന്നി. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഫ്രണ്ട്സുകളിൽ നിന്നൊക്കെ നമുക്കൊരു നിർദ്ദേശം നമുക്ക് കിട്ടുന്നത്, കുട്ടി ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ വിളിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അവന്റെ അടുത്തൊരു തമാശയിലൂടെ അല്ലാതെ ഇപ്പോൾ കുട്ടികളെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. വളരെ സീരിയസ് ആയിട്ടോ വളരെ ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ വളരെ എന്തെങ്കിലും ചീത്ത പറഞ്ഞോ ഒന്നും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. വളരെ സാവധാനം കുട്ടിയുടെ മനസ്സിലേക്ക് കടന്നുകൊണ്ട് പഠിക്കേണ്ട സമയമാണെന്ന് പറഞ്ഞുകൊണ്ട് അവനെ തിരുത്തുകയല്ലാതെ നമുക്ക് വേറൊരു വഴിയുമില്ല. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം, എന്റെ പാരൻസ് അറിയരുത്, മറ്റ് ടീച്ചേഴ്സ് അറിയരുത്, മറ്റുള്ളവരാരും തന്നെ അറിയരുത്. അറിഞ്ഞാൽ എന്ന് പറയുന്നൊരു ഭീഷണിയാണ്. അതായത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഇപ്പം ഒരു കൗൺസിലറാണെങ്കിൽ പോലും അല്ലെങ്കിൽ സ്കൂൾ അധ്യാപകരാണെങ്കിൽ പോലും ഒരു ഭയത്തോടു കൂടി നോക്കിക്കാണുന്നൊരവസ്ഥയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക്, ഇപ്പോഴത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനസികാവസ്ഥ വളരെ സെൻസിറ്റീവാണ്. അതായത് അവർക്ക് എന്ത് പറഞ്ഞാലും അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു റിയാക്ഷൻ ഉണ്ട്, അതായത് ഒരു ആക്ഷൻ പെട്ടെന്ന് കിട്ടും. അതായത് എന്തെങ്കിലും സം ചെയ്യാനുള്ളൊരു ധൃതി അല്ലെങ്കിൽ ഒരു തിരക്ക് അവരിൽ നമുക്കുടനീളം കാണാനുണ്ട്. കാരണം എന്തെങ്കിലും ഒന്ന് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴത്തേനും അവരെന്തെങ്കിലും തരത്തിൽ ചെയ്യാനുള്ളൊരു ടെൻഡൻസി കുട്ടികളിൽ സ്വാഭാവികമായിട്ട് കാണുന്നു. അപ്പോൾ ഒരു കുട്ടിയോട് മുടി വെട്ട് മോനെ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് തവണ പറഞ്ഞപ്പോൾ അവൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ മൊത്തം ട്രിമ്മർ എടുത്ത് മൊട്ടയടിക്കുകയാണ്. അതായത് ദേഷ്യമെന്ന് പറയണത് ഇവരുടെ ഉള്ളിൽ പെട്ടെന്ന് തന്നെ വരുന്നു. മൊബൈൽ ഉപയോഗം കാരണവും അല്ലെങ്കിൽ പുറത്തു പോകുന്നത് വഴി ഇവർ ഈ മൊബൈൽ ഉപയോഗം ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യണത്. പലതരത്തിലുള്ള സൈറ്റുകൾ കണ്ട് ആ സൈറ്റുകളിലൂടെ കാണുന്ന വീഡിയോസുകൾ വീട്ടിലിരുന്ന് കണ്ടിട്ട് പിറ്റേ ദിവസം സ്കൂളിൽ വരാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീവാണ്, പറ്റില്ല. എന്താണ് ഉറക്കമില്ല. ഉറക്കമില്ലാതെയും ഉറങ്ങാതെയും ഒക്കെ കണ്ട് വീട്ടുകാർ മുഴുവനും ടെൻഷൻ അടിച്ച് വിഷമിച്ച് കരഞ്ഞ് നിലവിളിച്ച് വരികയാണ് ചെയ്യണത്. എൻ്റെ മക്കളെ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേദനിപ്പിക്കുന്ന രീതിയിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വൈഫൈ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുകയാണ്, വീട്ടിലെല്ലാ സാധനങ്ങളും തല്ലിപ്പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള സാഹചര്യങ്ങളിലൊക്കെ പാരൻസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാരൻസ് വല്ലാതെ ക്ഷമയോടുകൂടി നോക്കി കാണേണ്ട സമയമാണ്. പക്ഷേ ഈ മൊബൈലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഈ പാരൻസ് തന്നെയാണ് കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുന്നത്, വേറെ ആരുമല്ല. അല്ലാതെ തന്നെ അവർക്ക് കിട്ടുന്നൊരു സാധനമല്ല അത്. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ നമ്മളതിനെ കൺട്രോൾ ചെയ്താൽ മാത്രമേ വലുതാവുന്ന സമയത്ത് ആ കുട്ടികളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ചെറുപ്പത്തിൽ നിങ്ങൾ സാന്ന് പറഞ്ഞിട്ട് വിടുവാണെങ്കിൽ ഒരു കാരണവശാലും ആ കുട്ടികളിൽ നിന്ന് മൊബൈൽ നമുക്ക് മാറ്റാനായിട്ട് പറ്റില്ല. അത് അവരുടെ ഒരു അത് അവരതിനെ കാണുന്നത് അവരുടെ ഏറ്റവും വലിയൊരു വലിയൊരു വസ്തുവായിട്ടാണ്. അപ്പം അതിനെ കണ്ട് അത് അതിന് സ്ഥിരമായിട്ട് അത് ഉപയോഗിച്ച് കഴിയുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതില്ലാതെ പറ്റില്ല. അപ്പോൾ അവൻ എന്ത് ചെയ്യുന്നു? വീട്ടുകാരോട് റിയാക്ട് ചെയ്യുന്നു, ദേഷ്യപ്പെടുന്നു, ചിലപ്പോൾ അടിക്കുന്നു, വീട്ടിലുള്ള സാധനങ്ങൾ അടിച്ചു പൊട്ടിക്കുന്നു. ഇതൊക്കെയാണ് സ്വഭാവമായിട്ട് മാറുന്നത്. ഈ ഒരു സ്വഭാവം കാരണം ഒട്ടേറെ പാരൻസ്, എനിക്കറിയാം, ഒട്ടേറെ പാരൻസ് വല്ലാതെ വേദനിക്കുന്നൊരു സിറ്റുവേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രാത്രികാലങ്ങളിൽ പുറത്തേക്ക് അയക്കുന്നത് വലിയൊരു ആപത്ത് തന്നെയാണ്. കാരണം അവർ കൂട്ടുകാർ തമ്മിൽ കൂടുമ്പോൾ അവരിലെന്താ എന്ത് ടെൻഡൻസിയാണ് ഉടലെടുക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നല്ലതാവാം, പക്ഷെ എങ്കിൽ പോലും നമുക്കൊരു ഭയത്തിൻ്റെ ഒരു ജാഗ്രത നമുക്ക് വേണം. ഒരു ജാഗ്രത തന്നെ നമുക്ക് തീർച്ചയായിട്ടും വേണം. കുട്ടികളെ രാത്രികാല സഞ്ചാരങ്ങളിൽ നിന്ന് മാക്സിമം ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അതിനുവേണ്ടി യാതൊരു കാരണവശാലും പണം ചെലവഴിക്കരുത്. ദയവ് ചെയ്ത് മാതാപിതാക്കളോടാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് കുട്ടികൾക്ക് മൊബൈൽ കൊടുത്തുകൊണ്ട് പഠിപ്പിക്കരുത്. അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് എപ്പോഴെങ്കിലും ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് കാണാൻ കൊടുക്കുന്നത് പോലെയല്ല, കണ്ടിന്യൂസ് ആയിട്ട് വൈഫൈയും എടുത്ത് എല്ലാ സൗകര്യങ്ങളും കൊടുത്തുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് നൽകുമ്പോൾ അത് അവരൊരു അഡിക്റ്റഡായി അവരതിൽ മാത്രം ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ഇത് അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് ഒരു പാരൻറ്റിങ് എന്ന് പറയുന്നത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അച്ഛനും അമ്മയും ഒരുമിച്ച് നിൽക്കുന്നതാണ് ഏറ്റവും നല്ല ഒരു കാര്യം. പക്ഷേ ഈ മിക്ക കുട്ടികളുടെയും പാരൻസ് എന്ന് പറയുന്നത് ഡിവോഴ്സാണ്, സെപ്പറേറ്റഡ് ആണ്.
ഒരു ഏകദേശം ഒരു ഒരു ക്ലാസ്സിലൊരു മുപ്പത് കുട്ടികളുടെ പാരൻസ് എടുക്കുമ്പോൾ അതിൽ പത്ത് പേരൻസും ഡിവോഴ്സ്ഡ് ആണ് അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആണ്. അതിൽ നിന്ന് കുട്ടികൾക്ക് ഉണ്ടാവുന്ന ടെൻഷൻ അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാവുന്ന കുട്ടികളുടെ ഒരു സ്ട്രെസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ അത് അതും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ എന്തേ പഠിക്കുന്നില്ല എന്ന ചോദ്യത്തിന് പിന്നിൽ ഇത്രയേറെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതും ഒന്ന് ഹാൻഡിൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. ദയവ് ചെയ്ത് കുട്ടികൾക്ക് വേണ്ടിയെങ്കിലും ഒരുമിച്ച് നിൽക്കാനും അല്ലെങ്കിൽ മാതാപിതാക്കൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം എത്ര തന്നെ പറഞ്ഞാലും കുട്ടികൾ ചിലപ്പോൾ തുറന്നു പറയണമെന്നില്ല. എത്ര തന്നെയാണെങ്കിലും ഒരു സിംഗിൾ പാരൻറ്റിങ് എന്ന് പറയുന്നിടത്ത് കുട്ടികൾ സ്ട്രെസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇത്രയും വിഷയങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിന് വലിയൊരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ തന്നെ സാധിക്കും. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അത് ഓരോ അടുത്ത വീഡിയോകളിലായിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി മാതാപിതാക്കളൊന്ന് സുരക്ഷയൊരുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭ്യ അഭ്യർത്ഥന, അഭിപ്രായം എന്ന് പറയുന്നത്. ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കുന്നത്. Thank you.